ഹായ് ഡിയേഴ്സ്, ഇന്ന് cotton Chungidi churidar material. പിന്നെ ഇത് നമ്മുടെ റീസ്റ്റോക്കഡ് ഐറ്റം ഉണ്ട്. ഫസ്റ്റ് വൺ ഗ്രീൻ, ഒരു നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. ഗ്രീനാണ് അതിൻ്റെ ഒരു പേസ്റ്റൽ ഷെയ്ഡ് കൂടി ബോട്ടമായിട്ട് വരുന്നത്. ടോപ്പ് വന്നിട്ട് ഇങ്ങനെയാണ്, പ്യുവർ മെറ്റീരിയലാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ബോട്ടമായിട്ട് വരുന്നത്, പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ദുപ്പട്ട, ദുപ്പട്ടയുടെ ഡിസൈൻ ഇങ്ങനെയാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നയൻ നയൻ ഫൈവ്. നല്ല പ്യുവർ മെറ്റീരിയലാണ്. അടുത്തത് അതിൻ്റെ ഒരു ബ്രൗൺ ഷെയ്ഡ്. ടോപ്പ് വന്നിട്ട് ഇങ്ങനെയാണ് ടോപ്പ് പോർഷൻ വരുന്നത്. ബോട്ടം ഇതിൽ ആ ഒരു സെയിം കളർ തന്നെയാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. അടുത്തതും ഒരു ഗ്രീൻ, സഫയർ ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്കർ ടോണിലും പിന്നെ സഫയർ ഗ്രീനുമായിട്ട് വരുന്ന കോമ്പിനേഷനാണ്. ടോപ്പ് വന്നിട്ട് ഇങ്ങനെ വരും. ടോപ്പ് ഇതാണ്, ഡാർക്ക് ഷെയ്ഡ്. ഇത് വന്നിട്ട് ബോട്ടം. നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയും ഇങ്ങനെയാണ്, ദുപ്പട്ട ഡബിൾ ഷെയ്ഡായിട്ട്. അടുത്തതും ഒരു ബ്രൗൺ ഷെയ്ഡിൽ ഇതിൻ്റെ ആ ചുങ്കിടി ഡിസൈനൊരു പാറ്റേൺ വ്യത്യാസം വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്നത്. ബോട്ടം വന്നിട്ട് light shade, light chikoo shade. ഈ ബോട്ടവും നമുക്ക് വേണമെങ്കിൽ ടോപ്പായിട്ട് തയ്ക്കാനുള്ള മെറ്റീരിയൽ വരുന്നുണ്ട്. ദുപ്പട്ട ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്, ആ ഡബിൾ ഷെയ്ഡായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നയൻ നയൻ ഫൈവ്. അടുത്ത നമ്മുടെ ഒരു റീസ്റ്റോക്ക് പ്രോഡക്റ്റാണ്. നല്ല മൂവ്മെൻ്റ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ ഒരു കേരള ക്രീം കളറിൽ ഓഫ് വൈറ്റ് ഹാൻഡ് വർക്കാണ് പോയിട്ടുള്ളത് ത്രെഡിൻ്റെ. നല്ലൊരു സിൽക്ക് ഫിനിഷ് മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. അതിലിങ്ങനെ ഒരു ലൈൻസ് പോലെ പോകുന്നുണ്ട് ക്രോസ്ഡ് ആയിട്ട്. Off white cotton silk bottom, net പാറ്റേണിൽ, നെറ്റല്ല സോഫ്റ്റ് ഓർഗൻസയാണ് ദുപ്പട്ട വന്നിട്ട് അതിൽ ഫുള്ള് ത്രെഡും സീക്വൻസും കൂടി വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വൺ ഫൈവ് വൺ നയൻ. അടുത്തതും ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഫുള്ള് ത്രെഡ് വീവിങ് ആണ് പോയിട്ടുള്ളത്. യോക്കിൽ ഇങ്ങനെ ഫുള്ള് മൾട്ടി കളറ് ത്രെഡ് വർക്കും, പിന്നെ ഇത് ഇത് ഫുള്ള് ത്രെഡ് വീവിങ് ആണ് പോയിട്ടുള്ളത്. ബാക്കിലും ആ ഒരു വീവിങ് വരുന്നുണ്ട്. നല്ല കോട്ടണിൽ ഓഫ് വൈറ്റിൽ ബോട്ടം, ദുപ്പട്ടയും വരുമ്പോൾ സോഫ്റ്റ് കോട്ടണിൽ ഫുള്ള് ആ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ടു സൈഡിൽ ഹെവി ആയിട്ടും സ്കാലപ്പ് ഫിനിഷ് ചെയ്ത ബോർഡറാണ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വൺ വൺ ഡബിൾ ഫൈവ്. അപ്പോൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.